കേരളത്തിലെത്തുന്ന സ്വർണമൊക്കെ എവിടെ പോകുന്നു? ഏത് മഞ്ഞലോഹ കച്ചവടക്കാരന്റെ കയ്യിലാണ് ഇതെത്തുന്നത്? പിടിക്കുന്ന സ്വർണം കോടതിയിലെത്തുമ്പോൾ എങ്ങനെ തൂക്കം കുറയുന്നു? സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നവർ വീണ്ടും വീണ്ടും ഇത് ചെയ്യുന്നത് എന്തുകൊണ്ട്? സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ വലങ്കയാകുന്നത് ആരാണ്? ഇതിനൊക്കെയുള്ള ഉത്തരം PV അൻവറിന്റെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലുണ്ട്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് സ്വർണം പിടിക്കുന്നത് കേരളത്തിൽ നിന്നാണെന്നാണ് കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ റിപ്പോർട്ട്. 2021-ൽ രാജ്യത്ത് 2154.58 കിലോഗ്രാം സ്വർണമാണ് പിടിച്ചതെങ്കിൽ 2022-ൽ അത് 2383.38 കിലോഗ്രാമായി. 2023-ൽ ആദ്യ 2 മാസം തന്നെ 916.37 കിലോഗ്രാം സ്വർണം പിടികൂടി. എന്നാൽ പിന്നീട്, അതായത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സ്വർണം പിടിക്കപ്പെട്ടത്. പിന്നീട് നമ്മളെ ഞെട്ടിക്കുന്നതും PV Anwar പറയുന്നത് ശരിയാണ് എന്ന് തോന്നുന്നതും ചില കണക്കുകൾ കേൾക്കുമ്പോഴാണ്. അതായത് പുതിയ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 2024 മാർച്ച് 31-ന് അവസാനിച്ച 12 മാസത്തിനിടെ കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്ന് പിടികൂടിയ കള്ളക്കടത്ത് സ്വർണത്തിന്റെ അളവ് 142.43 കിലോഗ്രാം കുറഞ്ഞു എന്നാണ്. അതായത് കേന്ദ്രം സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കുറച്ചതുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കുറയാൻ ഒരു കാരണമായിട്ടുണ്ടാകാം. പക്ഷേ അതിനുമപ്പുറം സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നുണ്ടെങ്കിലും പിടിക്കപ്പെടുന്ന സ്വർണത്തിന്റെ അല്ലെങ്കിൽ പിടിച്ചെന്ന് കണക്കിൽപ്പെടുന്ന സ്വർണത്തിന്റെ അളവ് കുറഞ്ഞു എന്നുള്ളതാണ് പറയേണ്ടത്. ഇവിടെയാണ് PV Anwar പറയുന്ന കാര്യങ്ങൾ പ്രസക്തമാകുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകളിൽ ഹൈക്കോടതി ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ ധൈര്യമുണ്ടോ എന്ന് PV Anwar മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചത് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലായിരുന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് 188 സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇത് ഹൈക്കോടതി ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാണ് PV Anwar പറയുന്നത്. ADGP നൽകുന്ന വാറോല വായിക്കേണ്ട ഗതികേടിലാണ് മുഖ്യമന്ത്രിയെന്നും ADGPയും മുൻ SP-യും P ശശിയും സ്വർണം തട്ടിയെടുത്തുവെന്നുമാണ് അൻവർ ആരോപിക്കുന്നത്. ഈ അൻവർ പറയുന്നതനുസരിച്ച് 188 സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകളിൽ ഒരു കാരിയറെ പോലും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. അതായത് സ്വർണം കൊണ്ടുവരുന്ന ഒരാളെ പോലും ഇന്നുവരെ ചോദ്യം ചെയ്തിട്ടില്ല. മാത്രവുമല്ല, പിടിച്ചെടുക്കുന്ന സ്വർണം കസ്റ്റംസിന് നൽകണമെന്ന ചട്ടം പോലീസ് ലംഘിക്കുകയാണെന്നും അൻവർ ആവർത്തിക്കുന്നു. അതിനോടൊപ്പം ഒരു കാര്യം അൻവർ പുറത്തുവിടുന്നത് കസ്റ്റംസ് പോലീസ് ഒത്തുകളിയാണ്. അതായത് പോലീസിന് വിവരം നൽകുന്നത് കസ്റ്റംസ് ആണ്. സ്കാൻ ചെയ്യുമ്പോൾ കസ്റ്റംസ് തന്നെ എയർപോർട്ടിൽ നിന്ന് സ്വർണം കടത്തുന്നത് കാണുന്നുണ്ട്. എന്നാൽ അവിടെ വച്ച് അവർ പിടിക്കുന്നില്ല. പകരം ഈ സുജിത് ദാസിന്റെ പേരാണ് അൻവർ ഉന്നയിക്കുന്നത്. പോലീസ് സംഘത്തിന് വിവരം നൽകും. കസ്റ്റംസ് പിടിച്ചെടുത്താൽ അതിന്റെ ശതമാനത്തിൽ ഒരു ചെറിയൊരു ശതമാനം മാത്രമേ പോലീസിന് ലഭിക്കുള്ളൂ. പക്ഷേ പുറത്തുനിന്നാണ് ഇത് പിടിക്കുന്നതെങ്കിൽ ഏകദേശം 50% പോലീസുകാരാണ് ഈ സ്വർണത്തിന്റെ 50% എടുക്കുന്നതെന്നുള്ളതാണ് PV Anwar ആരോപിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്തിൽ പോലീസിന് പങ്കില്ലെന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിന് 2 കാരിയർമാരുടെ വീഡിയോ പുറത്തുവിട്ടായിരുന്നു അൻവറിന്റെ മറുപടി.
പോലീസിന്റെ കള്ളക്കടത്ത് ഇതിൽ വ്യക്തമാണെന്ന് അദ്ദേഹം പറയുന്നു. അതായത് 900 ഗ്രാം വീതം കൊണ്ടുവന്ന കണ്ണൂർ സ്വദേശിയുടെയും കാളികാവ് സ്വദേശിയുടെയും കുടുംബസമേതമുള്ള അഭിമുഖ വീഡിയോ അൻവർ പ്രദർശിപ്പിക്കുന്നുണ്ട്. കണ്ണൂർ സ്വദേശി ഒളിപ്പിച്ചു കടത്തിയ 300 ഗ്രാം വീതമുള്ള 3 സ്വർണ്ണ ക്യാപ്സ്യൂളുകളിൽ പുളിക്കലിൽ നിന്നാണ് പോലീസ് ഈ ക്യാപ്സ്യൂളുകൾ പിടിച്ചെടുക്കുന്നത്. കോടതിയിലെത്തിയപ്പോൾ ഇത് 526 ഗ്രാമായി കുറഞ്ഞെന്നാണ് കാരിയർ വ്യക്തമാക്കുന്നത് എന്നുള്ളതാണ് അൻവർ പറയുന്നത്. അതായത് 374 ഗ്രാം സ്വർണം അവിടെ നിന്ന് മോഷ്ടിച്ചു എന്നാണ് അൻവർ പറയുന്നത്. കാളിക്കാവ് സ്വദേശി കരിപ്പൂരിൽ ഇറങ്ങി മഞ്ചേരിയിൽ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെയാണ് പോലീസ് പിടികൂടിയത്. രേഖയിൽ സ്വർണത്തിന്റെ തൂക്കമൊന്നും അവിടെ വച്ച് തന്നെ വ്യക്തമാക്കുന്നില്ല. കൊണ്ടേട്ടിയിലെ എല്ലാവർക്കും പോലീസിന്റെ കള്ളക്കളി അറിയാം. ADGPയെ വിശ്വസിക്കുന്ന മുഖ്യമന്ത്രിക്ക് മാത്രമാണ് ഇത് മനസ്സിലാകാത്തതെന്നുമാണ് അൻവർ പറയുന്നത്. എന്തായാലും രാജ്യത്താദ്യമായി തന്നെ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകൾ നടന്നിട്ടും ഇതിന് ഒരു മയവുമില്ലാതെ നിർബാധം ഇപ്പോൾ തുടരുന്നത് ആരുടെ സഹകരണത്തോടെയാണെന്നത് ചോദ്യചിഹ്നം തന്നെയാണ്. ഈ കടത്തുന്ന സ്വർണങ്ങൾ എവിടെ പോകുന്നു? ആർക്ക് വേണ്ടിയാണ് ഇത് കടത്തപ്പെടുന്നത്? ഇത് കടത്താൻ ഉപയോഗിക്കുന്ന കുടുംബാംഗങ്ങൾ, സ്ത്രീകളടക്കമുള്ളവരെ സംരക്ഷിക്കുന്നത് ആരാണ്? പോലീസും കള്ളക്കടത്തുകാരും തമ്മിലുള്ള ഒത്തുകളി അൻവറിന്റെ പ്രസ്താവനയോടെ പുറത്തു വരികയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അൻവറിനെ പുറത്താക്കിയാലും അൻവർ ഉന്നയിച്ച ചോദ്യങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ അതുപോലെ തന്നെ നിലനിൽക്കുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.